ശ്രീമദ്ഭാഗവതം തൃതീയ സ്കന്ധം ഒന്നാം അധ്യായം. ഉദ്ധവരോട് വിദുരരുടെ ചോദ്യങ്ങൾ. സർവൈശ്വര്യങ്ങളെക്കൊണ്ടും സമൃദ്ധമായ തൻ്റെ വീടുപേക്ഷിച്ച് ഭക്തോത്തമനായ വിദുരർ കാട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ വച്ച് അദ്ദേഹത്തിന് മൈത്രേയ മുനിയെ കാണാനിടയായി. ദുര്യോധനാദികളെ അവഗണിച്ചുകൊണ്ടും അവരുടെ ഗൃഹത്തിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടും ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവന്മാരുടെ മന്ത്രിപദം അലങ്കരിച്ചതായി വിദുരർക്കറിയാം. അതിനുശേഷം ആ ഗൃഹത്തെക്കുറിച്ച് എന്തൊക്കെയാണ് അങ്ങേക്ക് പറയാനുള്ളത് എന്ന് മൈത്രേയ മുനിയോട് വിദുരർ ചോദിച്ചതായി പരീക്ഷിത് രാജാവിനോട് ശ്രീശുകൻ പറഞ്ഞു. ആ സമയം പരീക്ഷിത് രാജാവ് ശ്രീശുകനോട് ചോദിച്ചത്, എപ്പോഴാണ് ഇതൊക്കെ ചർച്ച ചെയ്യുവാനായി വിദുരർ മൈത്രേയനെ കണ്ടുമുട്ടിയതെന്ന്. മഹാനും ഭക്തോത്തമനുമായ വിദുരരുടെ ചോദ്യം അത്യന്തം ഉചിതവും സതുദ്ദേശപരവുമായിരുന്നു. ഈ ചോദ്യം കേട്ട് ശ്രീശുകൻ സന്തുഷ്ടനായി. അതിനുള്ള മറുപടിയായി അദ്ദേഹം പറയുകയാണ്, ധൃതരാഷ്ട്രർ തൻ്റെ മക്കളോടുള്ള അന്ധമായ സ്നേഹത്താൽ മനസ്സിൽ അധാർമികമായ ഇച്ഛയെ വെച്ചുകൊണ്ട് പാണ്ഡവരുടെ അരക്കില്ലത്തിന് തീവച്ചു. മഹാനായ യുധിഷ്ഠിരൻ്റെ പത്നി ദ്രൗപദിയെ തലമുടിക്ക് കുത്തിപ്പിടിച്ച് ദുശാസനൻ വലിച്ചിഴച്ചു കൊണ്ടുപോയി. കണ്ണുനീരൊഴുകി വീണ് അവളുടെ കുചകുങ്കുമത്തെ കഴുകിക്കളഞ്ഞിട്ടും മക്കളോടുള്ള അന്ധമായ സ്നേഹത്തിൽ ആ ദുഷ്പ്രവൃത്തിയെ ധൃതരാഷ്ട്രർ എതിർത്തിരുന്നില്ല. യുധിഷ്ഠിരനെ കൗരവർ അധാർമിക ദ്യൂതത്തിൽ പരാജയപ്പെടുത്തി. പക്ഷേ സത്യവാദിയായ അദ്ദേഹം വനവാസത്തിനായിക്കൊണ്ട് കാട്ടിലേക്ക് പോയി. ഒടുവിൽ തിരികെ വന്ന് തൻ്റെ ന്യായവിഹിതം ചോദിച്ച അദ്ദേഹത്തിന് മായയിൽ മുഴുകി വിവേകം നഷ്ടപ്പെട്ട് വ്യാമോഹിതനായ ധൃതരാഷ്ട്രർ അത് നിഷേധിച്ചു. അർജുനൻ്റെ ആവശ്യപ്രകാരം അപേക്ഷയുമായി ചെന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വാക്കുകൾ ഭീഷ്മാദികൾക്ക് അമൃതമായിരുന്നുവെങ്കിലും പുണ്യക്ഷയം അതിൻ്റെ മൂർധന്യ സ്ഥിതിയിലായിരുന്ന ഈ രാജാക്കന്മാർക്ക് ജഗദ്ഗുരുവായ ഭഗവാന്റെ വാക്കുകൾ അങ്ങനെയായിരുന്നില്ല. ധൃതരാഷ്ട്രരുടെ ക്ഷണം സ്വീകരിച്ച് വിദുരർ അവിടെയെത്തി വേണ്ട ഉപദേശങ്ങൾ നൽകി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ സകല മന്ത്രിമാർക്കും സ്വീകാര്യമായിരുന്നു. വിദുരർ രാജാവിനോട് പറയുകയാണ്, ഹേ മഹാരാജൻ, യുധിഷ്ഠിരന് കിട്ടേണ്ടതായ ന്യായവിഹിതം അദ്ദേഹത്തിന് നിങ്ങൾ നൽകുക തന്നെ വേണം.
തെറ്റു നിങ്ങളുടെ പക്ഷത്തായിരുന്നപ്പോഴും യുധിഷ്ഠിരനാണ് സകല ദുരിതങ്ങളും അനുഭവിച്ചിരുന്നത്. ഇപ്പോൾ ഭീമസേനൻ അത്യന്തം കോപാകുലനായി നിൽക്കുകയാണ്. നിങ്ങൾക്കവനെ ഭയക്കുക തന്നെ വേണം. മാത്രമല്ല, പാണ്ഡവന്മാരെ ഇപ്പോൾ ഭഗവാൻ മുകുന്ദൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അവന് കൂട്ടായി ദ്വിജന്മാരും രാജാക്കന്മാരും അവൻ്റെ കുടുംബത്തോടൊപ്പം യദുക്കളുടെ ഗൃഹത്തിൽ കഴിയുകയാണ് ഇപ്പോൾ. ഈ യദുരാജാക്കന്മാർ എത്രയോ രാജാക്കന്മാരെ വന്ന് രാജ്യങ്ങൾ പിടിച്ചടക്കിയവരാണ്. അങ്ങാകട്ടെ പാപത്തെ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ മകൻ ദുഷ്ടനും ഭഗവാന്റെ വിരോധിയുമാണ്. അങ്ങനെയുള്ള ഒരു പുത്രനെയാണ് അങ്ങ് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാലത്രേ അങ്ങയുടെ സകല സൗഭാഗ്യങ്ങളും നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദൗർഭാഗ്യകരമായ അവസ്ഥയിൽ നിന്നും മോചിതനായി സ്വന്തം കുടുംബത്തിന് വേണ്ടി അങ്ങയാലാവുന്നത് ചെയ്യുകയാണ് ഇപ്പോൾ ഉചിതം. പക്ഷേ വിദുരരുടെ വാക്കുകൾ ഇങ്ങനെ കേട്ടതും ദുര്യോധനൻ ചാടി വീണ് അലറി. ആരാധ്യനായ വിദുരരെ അയാൾ വല്ലാതെ അധിക്ഷേപിച്ചു. ദുര്യോധനന് കൂട്ടായി കർണനും തൻ്റെ സഹോദരന്മാരും പിന്നെ അമ്മാവൻ ശകുനിയുമുണ്ടായിരുന്നു. ദുര്യോധനൻ ആക്രോശിച്ചു, ആരാണ് ഈ ദാസിയുടെ പുത്രനെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്? ഉണ്ണുന്ന ചോറിന് ഉചിതം കാണിക്കാതെ ഇയാൾ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് നമ്മെ ദ്രോഹിക്കുകയാണ്. ഈ നിമിഷം ശ്വാസം മാത്രം ബാക്കി നിർത്തി ഇയാളെ പിടിച്ചു പുറത്താക്കുക. ദുര്യോധനന്റെ പരുഷമായ ഈ വാക്ഷരങ്ങൾ വിദുരരുടെ കാതുകൾ തുളച്ച് ഹൃദയത്തിൽ ചെന്തറച്ചു. അദ്ദേഹം തൻ്റെ ധനുസ് പടിവാതിൽക്കൽ ഉപേക്ഷിച്ച് ധൃതരാഷ്ട്രരുടെ ഭവനം വിട്ടിറങ്ങി. എല്ലാം ഭഗവത് മായയാണെന്ന ബോധത്താൽ വിദുരൻ ഒരിക്കലും ഈ സംഭവത്തിൽ ഖേദിച്ചിരുന്നില്ല. ഭക്തനായ വിദുരർക്ക് ഈ സംഭവം ഒരു അനുഗ്രഹമായി മാറി. ഹസ്തിനപുരത്തിൽ നിന്നിറങ്ങിയതിനു ശേഷം ഭഗവത് പാദമെന്ന് അദ്ദേഹം മനസ്സിലുറപ്പിച്ച തീർത്ഥസ്നാനങ്ങളെ ആശ്രയമാക്കി ജീവിതം മുന്നോട്ട് നീക്കി. ആത്മീയ ജീവിതം ലക്ഷ്യമിട്ടുകൊണ്ട് ഭഗവത് സാന്നിധ്യമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലെല്ലാം അദ്ദേഹം ചുറ്റിക്കറങ്ങി. ഭഗവത് സ്മരണയിൽ വിദുരർ അയോധ്യ, ദ്വാരക, മധുര തുടങ്ങിയ തീർത്ഥസ്ഥാനങ്ങളിലൂടെ ഏകനായി സഞ്ചരിച്ചു. അനഘമായ വായു, മലകൾ, കായ്കനിത്തോട്ടങ്ങൾ, നദികൾ, സരസ്സുകൾ ഇത്യാദികളെ സ്പർശിച്ച് വിദുരർ തൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഭഗവത് സാന്നിധ്യമുള്ള നിരവധി ക്ഷേത്രങ്ങളിലൂടെ അദ്ദേഹം തൻ്റെ തീർത്ഥാടനം കൊണ്ടാടി. തീർത്ഥാടനത്തിനിടയിൽ വിദുരർ തൻ്റെ ധർമ്മം ശുദ്ധമായും സ്വതന്ത്രമായും അനുഷ്ഠിച്ചു. ഭഗവാനെ പരിതോഷിപ്പിക്കുക എന്നുള്ളതായിരുന്നു വിദുരരുടെ ജീവിതധർമ്മം. പല തീർത്ഥങ്ങളിൽ മുങ്ങി അദ്ദേഹം വീണ്ടും വീണ്ടും പരിശുദ്ധനായി. ശയിക്കുവാനുള്ള ഉപാധി പോലും കൂടാതെ ഒരു യാചകനെ പോലെ ഇങ്ങനെ സഞ്ചരിക്കുന്ന വിദുരരെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
വിദുരൻ തൻ്റെ തീർത്ഥാടനത്തിനിടയിൽ ഭാരതവർഷത്തിലുള്ള പ്രഭാസ തീർത്ഥത്തിലെത്തി. ഈ സമയം ഒരു കൊടിക്കീഴിൽ ഒരു സേനയ്ക്ക് ഉപസ്ഥിതനായി ഭാരതവർഷം യുധിഷ്ഠിരൻ്റെ അധീനതയിലായിരുന്നു. പ്രഭാസതീർത്ഥത്തിലെത്തിയ വിദുരർ അവിടെ വച്ച് ആ വാർത്തയറിഞ്ഞു. എന്തെന്നാൽ മുളയുരസിയുണ്ടായ കാട്ടുതീയിൽപ്പെട്ട് വനം വെന്ത് വെണ്ണീറാകുന്നത് പോലെ അത്യാസക്തിയുടെ മൂർച്ചയിൽ തൻ്റെ ബന്ധുമിത്രാദികൾ ചത്തുനശിച്ചിരിക്കുന്നു. അവിടെ നിന്നും അദ്ദേഹം അങ്ങ് പടിഞ്ഞാറ് സരസ്വതി നദി ഒഴുകുന്നിടം ലക്ഷ്യമാക്കി നടന്നു. വിദുരൻ അവിടെയുണ്ടായിരുന്ന തീർത്ഥസ്ഥാനങ്ങളായ ത്രിത, ഉശന, മനു, പൃഥു, അഗ്നി, അസിത, വായു, സുദാസ, ഗോ, ഗുഹ, ശ്രാദ്ധദേവ എന്നിങ്ങനെ പതിനൊന്ന് പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ച് സ്വയം തീർത്ഥീകരിച്ചു. അവിടെ പുണ്യാത്മാക്കൾ പ്രതിഷ്ഠിച്ച ഭഗവത് സ്വരൂപങ്ങളുള്ള അനേകം ദേവാലയങ്ങളുണ്ടായിരുന്നു. ഈ ദേവാലയങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നിരവധി പ്രതിമകളും സ്ഥാപിച്ചിരുന്നു. അവയൊക്കെ ഭഗവാന്റെ ഓർമ്മകളെ വാരം വാരം പ്രകീർത്തിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അദ്ദേഹം സൂരത്ത്, സൗവീര, മത്സ്യ തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലൂടെ നടന്ന് കുരുജങ്കളത്തിലെത്തി. അവിടെ വെച്ച് പരമഭക്തനായ ഉദ്ധവരെ കണ്ടുമുട്ടി. ഹൃദയം നിറഞ്ഞൊഴുകിയ സ്നേഹത്തിൽ വാസുദേവാനുചരനും ഒരിക്കൽ ബൃഹസ്പതിയുടെ ശിഷ്യനുമായിരുന്ന ഉദ്ധവരെ വിദുരർ ഗാഢമായി ആലിംഗനം ചെയ്തു. വിദുരർ ഉദ്ധവരോട് ഭഗവാന്റെ കുടുംബാംഗങ്ങളെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം ചോദിക്കുകയാണ്, ഹേ ഉദ്ധവരെ, കമലോത്ഭവനായ ബ്രഹ്മദേവന്റെ പ്രാർത്ഥനയാൽ ലോകമംഗളത്തിനായിക്കൊണ്ട് ഇവിടെ ആ നാരായണൻ ശ്രീകൃഷ്ണനായും ബലരാമനായും അവതാരങ്ങൾ കൈക്കൊണ്ടു. അവർ ശൂരസേനന്റെ ഗൃഹത്തിൽ സുഖമായിരിക്കുന്നുവോ? കുരുവംശത്തിൻ്റെ ഉത്തമ സുഹൃത്തും ഉദാരനുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സുഖമായിരിക്കുന്നുവോ? അവൻ തൻ്റെ സഹോദരിമാർക്ക് അച്ഛനെ പോലെയാണ്. തൻ്റെ ഭാര്യമാരെ വളരെയധികം സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഹേ ഉദ്ധവരെ, അവിടുത്തെ പ്രധാന പടനായകനായ പ്രദ്യുമ്നൻ സന്തോഷവാനായിരിക്കുന്നുവോ? അവൻ മുജ്ജന്മത്തിൽ ഒരു കാമദേവനായിരുന്നുവല്ലോ. ഇന്നിതാ ബ്രാഹ്മണാനുഗ്രഹം കൊണ്ട് രുക്മിക്ക് ഭഗവാന്റെ പുത്രനായി പിറന്നിരിക്കുന്നു. സാത്വതന്മാർക്കും വൃഷ്ണിവംശത്തിനും ഭോജന്മാർക്കും ദാശാർഹന്മാർക്കും അധിപനായ ശൂരസേനനും സുഖം തന്നെയല്ലേ? സർവതും ഉപേക്ഷിച്ച് ദൂരെയെങ്ങോ പോയ അദ്ദേഹത്തെ ഭഗവാനായിരുന്നുവല്ലോ തിരികെ കൊണ്ടുവന്നത്. ഹേ ഉദ്ധവരെ, പണ്ട് അംബികയ്ക്ക് കാർത്തികേയനായി പിറന്ന മകനാണല്ലോ ഇന്ന് ഭഗവാന്റെ പുത്രന് തുല്യം പ്രശോഭിച്ച് ജാമ്പവതിക്ക് പുത്രനായി പിറന്ന സാമ്പൻ. അവനും സുഖം തന്നെയല്ലേ? ഉദ്ധവരെ, യുയുധാനൻ എങ്ങനെയുണ്ട്? അവനാണല്ലോ അർജുനനിൽ നിന്ന് സകല യുദ്ധകൗശലങ്ങളും പഠിച്ച് ഒടുവിൽ മഹർഷികൾക്ക് പോലും അപ്രാപ്യമായ ആധ്യാത്മിക സ്ഥാനത്തിലെത്തിച്ചേർന്നത്.
അവിടെ മറ്റൊരാളുണ്ട്, ശ്വഫൽക്കപുത്രനായ അക്രൂരൻ, ഒരു തികഞ്ഞ ഭഗവത് പ്രേമി. ഒരു ദിവസം അകമഴിഞ്ഞ ഭക്തിയിൽ സ്വബോധം നഷ്ടപ്പെട്ട് ഭഗവത് പാദാങ്കിത മാർഗത്തിൽ വീണുരുണ്ട് ആനന്ദിച്ചിരുന്നു. ആ പരമഭക്തനും സുഖം തന്നെയല്ലേ? യജ്ഞകർമ്മം വേദങ്ങളിൽ അധിഷ്ഠിതമെന്നതുപോലെ ദേവകഭോജരാജൻ്റെ മകളായ ദേവകിയുടെ ജഠരത്തിൽ ആ പരമ്പുരുഷൻ ശ്രീകൃഷ്ണനായി അവതാരമെടുത്തു. അവൾ ദേവമാതാവായ അതിഥിയെപ്പോലെ ഭഗവാന്റെ മാതാവായി മാറി. ആ സൗഭാഗ്യവതിക്കും സുഖം തന്നെയല്ലേ? ഭക്താഭീഷ്ടപ്രദായകനായ അനിരുദ്ധൻ എന്തു പറയുന്നു? വിഷ്ണുതത്വത്തിൻ്റെ നാലാമൻ അവനാണെന്നാണ് പറയപ്പെടുന്നത്. ഹേ അനഘ, ഹൃദീകനും ചാരുദേഷ്ണനും ഗദനും സത്യഭാമയുടെ പുത്രനുമെല്ലാം ഭഗവാനെ മനസാ സ്വീകരിച്ച് തങ്ങളുടെ ജീവന്റെ ജീവനായി കരുതി ആ ഭഗവാന്റെ പാതയെ മാത്രം പിന്തുടരുന്ന ഭക്തോത്തമന്മാരാണ്. അവരെല്ലാം സുഖമായിരിക്കുന്നുവോ? യുധിഷ്ഠിരൻ തൻ്റെ രാജ്യത്തെ ധർമാനുസരണം പാലിക്കുന്നുണ്ടോ? ഭഗവാനും അർജുനനും ചേർന്ന് സ്വന്തം കൈകളെന്ന പോലെ യുധിഷ്ഠിരനെ പരിരക്ഷിച്ചതിൽ ദുര്യോധനൻ എന്നും യുധിഷ്ഠിരനോടുള്ള ശത്രുതയിൽ എരിഞ്ഞു നീറുകയായിരുന്നല്ലോ. പാപികളോടുള്ള ഭീമസേനൻ്റെ ശൗര്യമൊക്കെ ഒടുങ്ങിയോ? അവൻ ഒരു മൂർഖൻ പാമ്പിനെ പോലെയായിരുന്നുവല്ലോ. ഗദയും ചുഴറ്റിയുള്ള അവൻ്റെ നടത്തം ഭൂമിദേവിക്ക് പോലും അസഹനീയമായിരുന്നു. ഗാണ്ഡീവധാരിയായ അർജുനൻ ഒരിക്കൽ വേഷം മാറി വന്ന ശ്രീ പരമേശ്വരനുമായി യുദ്ധം ചെയ്തു. പരമശിവനെ അർജുനൻ തൻ്റെ അസ്ത്രൗഘങ്ങളാൽ പൊതിഞ്ഞപ്പോൾ ഭഗവാൻ അവൻ്റെ യുദ്ധനൈപുണ്യത്തിൽ അത്യന്തം സന്തുഷ്ടനായി. മഹാരഥിയായ അർജുനൻ ഇപ്പോൾ എന്തു ചെയ്യുന്നു? നകുല സഹദേവന്മാർക്കും സുഖം തന്നെയല്ലേ? കൺപീലികൾ കൃഷ്ണമണിയെ കാക്കുന്നത് പോലെയാണ് പാണ്ഡവ സഹോദരന്മാർ ഇവരെ സംരക്ഷിക്കുന്നത്. ഇന്ദ്രവക്ത്രത്തിൽ നിന്നും ഗരുഡൻ അമൃതം കരസ്ഥമാക്കിയതുപോലെ ഈ കുന്തിപുത്രന്മാർ തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യത്തെ ദുര്യോധനനിൽ നിന്നും പിടിച്ചെടുത്തു. അല്ലയോ ഭഗവൻ, കുന്തിദേവി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവോ? പിതാവ് നഷ്ടപ്പെട്ട തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അമ്പും വില്ലും മാത്രം ഉപയോഗിച്ച് നാലു ദിക്കും ജയിച്ച വീരനായ പാണ്ഡുവിൻ്റെ അഭാവത്തിൽ അരക്ഷിതരായ തൻ്റെ മക്കളുടെ സംരക്ഷണാർത്ഥമാണ് അവർ ജീവിച്ചത്. ഉദ്ധവരെ, തൻ്റെ അനുജൻ്റെ മരണത്തിന് ശേഷവും അവരെ ജീവിക്കാൻ അനുവദിക്കാത്ത ധൃതരാഷ്ട്രരെ ഓർത്ത് വിലപിക്കാൻ മാത്രമേ എനിക്കിപ്പോൾ കഴിയുന്നുള്ളൂ. ആത്മാർത്ഥതയോടെ ഒപ്പം നിന്ന എന്നെയും അദ്ദേഹം ആട്ടിപ്പുറത്താക്കി. എനിക്കതിൽ അല്പം പോലും ആശ്ചര്യം തോന്നുന്നില്ല. കാരണം ഒരു മനുഷ്യനെപ്പോലെ കർമ്മനിരതനായി ഇവിടെ സാധാരണ മനുഷ്യർക്കിടയിൽ ജീവിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ കണ്ട് ഈ ലോകം ആശ്ചര്യപ്പെടുമ്പോൾ ഞാൻ അവൻ്റെ മായയെയും മഹിമയെയും അറിയാൻ ശ്രമിക്കുകയാണ്.
അഹങ്കാര നിമിത്തം വഴിപിഴച്ചു സഞ്ചരിച്ച രാജാക്കന്മാർ ഭൂമിയിൽ തങ്ങളുടെ സേനാബലം കൊണ്ട് അനേകം അധർമ്മങ്ങളെ ചെയ്തുവെങ്കിലും സജ്ജനപാലകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവരുടെ മരണത്തെ വളരെയധികം വിളംബപ്പെടുത്തി. ഈ ദുർവിനീതന്മാരെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ അവതീർണനായിരിക്കുന്നത്. അവൻ്റെ അത്ഭുതലീലകളുടെ ഉദ്ദേശം ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ത്രിഗുണാതീതനായ ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിച്ചിട്ടെന്ത് കാര്യം? അതുകൊണ്ട് സുഹൃത്തെ, അവൻ്റെ മഹിമകൾ വാനോളം വാഴ്ത്തുക. ഈ പുണ്യസ്ഥലങ്ങളിലെല്ലാം അവൻ്റെ കഥാമൃതങ്ങളാണ് വാഴ്ത്തപ്പെടേണ്ടത്. അവൻ ധർമ്മതൽപരരായ രാജാക്കന്മാർക്ക് കരുണയരുളിക്കൊണ്ട് ലോകത്തിൻ്റെ നാനായിടങ്ങളിൽ അവതരിക്കുന്നു. അജനായ ആ പരമപുരുഷൻ ഇക്കാരണം കൊണ്ട് തന്നെയാണ് യദുക്കളുടെ ഇടയിലും പ്രത്യക്ഷനായത്. ഇങ്ങനെ ശ്രീമദ്ഭാഗവതം തൃതീയ സ്കന്ധം ഒന്നാം അധ്യായം സമാപിക്കുന്നു. ഹരി ഓം.